അർജന്റീന താരം എൻസോ ഫെർണാണ്ടസ് ക്ലബിൽ തിരിച്ചെത്തുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വരില്ലെന്ന് ചെൽസി കോച്ച് എൻസോ മരെസ്ക വെളിപ്പെടുത്തി. അർജന്റീന ടീമിനൊപ്പമുള്ള കോപ്പ അമേരിക്ക വിജയാഘോഷത്തിന്റെ സന്ദർഭത്തിൽ പ്രത്യക്ഷപ്പെട്ട വംശീയ വീഡിയോയിൽ താരം ഉൾപ്പെട്ടതിനെ തുടർന്ന് കടുത്ത തിരിച്ചടി നേരിടേണ്ടി വന്ന സാഹചര്യത്തിലാണിത്. അർജന്റീന മിഡ്ഫീൽഡർ ദേശീയ ടീമിനൊപ്പം ഫ്രാൻസ് ടീമിലെ കറുത്ത വർഗ്ഗക്കാർ വംശീയമായി അധിക്ഷേപിക്കുന്ന ഗാനം പാടിയതിനെ തുടർന്ന് വിവാദത്തിൽപ്പെട്ടിരുന്നു. ഫെർണാണ്ടസ് ഇതിനെ തുടർന്ന് ആരാധകരിൽ നിന്നും സഹതാരങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ചെൽസി ടീം അംഗങ്ങളായ ഫ്രഞ്ച് താരങ്ങളിൽ നിന്നും ധാരാളം തിരിച്ചടികൾ നേരിട്ടിരുന്നു. നിലവിൽ പ്രീമിയർ ലീഗ് പ്രീ സീസണിന്റെ ഭാഗമായി യു എസ് എയിലുള്ള ചെൽസി ടീമിനൊപ്പം ചേരുന്നതിൽ സംഭവം ബാധിക്കില്ലെന്ന് വെളിപ്പെടുത്താൻ ചെൽസി ഹെഡ് കോച്ച് മരെസ്ക ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ചെൽസിയെപ്പോലെ ഫെർണാണ്ടസും ഇതിനകം ക്ഷമാപണം നടത്തിയിട്ടുണ്ടെന്നും ഇപ്പോളെല്ലാം വ്യക്തമാണെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇറ്റാലിയൻ തന്ത്രജ്ഞൻ പ്രസ്താവിച്ചു. സ്പോർട്സ് ബൈബിളിലൂടെ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, കളിക്കാരൻ ക്ഷമാപണം നടത്തി, ക്ലബ്ബും അത് തന്നെ ചെയ്തു. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ചേർക്കാനുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് ഇതിനോടകം വ്യക്തമാണ്. പുതിയ സീസണ് മുന്നോടിയായി ചെൽസി ടീമുമായി വീണ്ടും ഒന്നിക്കുമ്പോൾ ഫെർണാണ്ടസ് തന്റെ സഹതാരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടേണ്ടതായി കാണുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മരെസ്ക പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ അവരെല്ലാം അവസാനം മനുഷ്യരാണ്. അവരിൽ ആരിൽ നിന്നും ദുരുദ്ദേശമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിനാൽ എൻസോ തിരികെ വരുമ്പോൾ ഞങ്ങൾക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.